സംസ്ഥാനത്തെ മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണം ഒഴിവാക്കാനൊരുങ്ങി കെഎസ്ഇബി. വേനൽമഴ ലഭിച്ചതോടെ പ്രതിദിന വൈദ്യുതി ഉപയോഗത്തിൽ കുറവ് വന്നതിനു പിന്നാലെയാണ് തീരുമാനം. കഴിഞ്ഞ ദിവസം വൈദ്യുതി ഉപഭോഗം 100 ദശലക്ഷം യൂണിറ്റിന് താഴെ എത്തിയിരുന്നു. പീക്ക് ടൈം ആവശ്യകതയും കുറഞ്ഞ പശ്ചാത്തലത്തിൽ നിയന്ത്രണം ഇനി വേണ്ടിവരില്ലെന്നാണ് വിലയിരുത്തൽ. വേനൽമഴ കനത്തതോടെ പ്രതിദിന വൈദ്യുതി ഉപയോഗത്തിലും പീക്ക് ടൈം ആവശ്യകതയിലും കുറവ് വന്നിട്ടുണ്ട്. നിലവിൽ 2 ദിവസത്തെ സാഹചര്യം കൂടി വിലയിരുത്തിയാകും തീരുമാനം. എന്നാൽ പരക്കെ മഴ ലഭിക്കാൻ തുടങ്ങിയതോടെ വലിയ തോതിൽ വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടായിട്ടുണ്ട്. പ്രതിദിന ഉപയോഗവും കുറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം നിയന്ത്രണം വേണ്ടിവരുന്നില്ലെന്നാണ് കെഎസ്ഇബിയുടെ വിശദീകരണം. ഇതുകൂടി കണക്കിലെടുത്താണ് നിലവിലെ തീരുമാനം. നേരത്തെ ലോഡ് കൂടുന്ന ചില പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. രാത്രി 7 മണി മുതൽ പുലർച്ചെ 2 മണി വരെയുള്ള സമയത്തിനിടയിലായിരുന്നു നിയന്ത്രണം. ഇതും വൈദ്യുതി പ്രതിസന്ധിയെ നിയന്ത്രണ വിധേയമാക്കാൻ സഹായിച്ചിട്ടുണ്ട്. ഏതായാലും വരുന്ന ദിവസം കൂടി ഇതേ രീതിയിൽ വേനൽമഴ കനത്താൽ വൈദ്യുതി പ്രതിസന്ധിയെ പൂർണ്ണമായും പിടിച്ചുകെട്ടാൻ കഴിയുമെന്നാണ് കണക്കുകൂട്ടൽ. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.